ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യത്ത് അതിക്രമിച്ചു കയറി അവിടുത്തെ പ്രസിഡന്റിനെയും ഭാര്യയും പിടിച്ചുകൊണ്ടു പോവുക എന്നത് നാളിതുവരെയുള്ള സൈനിക ഓപ്പറേഷനുകളെയൊക്കെ ഞെട്ടിക്കുന്ന ഒന്നാണ്. ഇത്തരത്തിൽ അമേരിക്ക ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. വെനസ്വേലയെ കടന്നാക്രമിച്ച അമേരിക്കൻ സൈന്യം പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയ്ക്കൊപ്പം ഭാര്യ സീലിയ ഫ്ലോസിനെയും പിടികൂടി നാടുകടത്തിയിരിക്കുകയാണ്. അധികാരത്തിൽ തുടരാൻ വെനസ്വേലൻ ജനറൽമാരെ വരെ മയക്കുമരുന്ന് കടത്തിന്റെ ഭാഗമാക്കി മാറ്റിയെന്നാണ് അമേരിക്കൻ ഏജൻസികൾ ആരോപിക്കുന്നത്. കാർട്ടൽ ഡി ലോസ് സോൾസ് എന്ന അധോലോക സംഘത്തിന്റെ തലവനായി മഡുറോ പ്രവർത്തിച്ചുവെന്നും ടൺ കണക്കിന് കൊക്കെയിൻ അമേരിക്കയിലേക്ക് കടത്തിയെന്നും കണ്ടെത്തിയതിനെ തുടർന്നാണ് ട്രംപ് ഭരണകൂടം മഡുറോയെ വേട്ടയാടുമെന്ന് പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് തന്നെ ഡ്രഗ്സിനെതിരായ യുദ്ധത്തിലെ ഏറ്റവും നിർണായകമായ നീക്കമാണ് മഡുറോയുടെ പതനം. മഡുറോ എന്ന സ്വേച്ഛാധിപതിയുടെ ഒരു പൂച്ചയെ ചാക്കിലാക്കുന്നത് പോലെ പൊക്കിക്കൊണ്ടുപോയത് യുഎസിന്റെ മൊസാദ് എന്നറിയപ്പെടുന്ന ഡെൽറ്റ ഫോഴ്സ് ആണ്. അതിവിചിത്രമാണ് ഇവരുടെ പ്രവർത്തനം. അമേരിക്കൻ സൈന്യത്തിലെ ഏറ്റവും രഹസ്യാത്മകവും ഏറ്റവും ശക്തവുമായ പരിശീലനം കിട്ടിയതുമായ വിഭാഗമാണ് Delta Force. Special Force Operation Detachment എന്നതാണ് ഡെൽറ്റയുടെ പൂർണ്ണനാമം. ഭീകരവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ, ബന്ദികളെ രക്ഷിക്കൽ, ഹൈ വാല്യൂ ടാർഗറ്റ് അഥവാ പിടികൂടൽ അല്ലെങ്കിൽ വധിക്കൽ, വിദേശ രാജ്യങ്ങളിൽ പ്രത്യേക ദൗത്യങ്ങൾ തുടങ്ങിയവയാണ് ഇവരുടെ ചുമതല. അതായത് മൊസാദ് ഇസ്രയേലിന് വേണ്ടി ചെയ്യുന്നത് ഡെൽറ്റ ഫോഴ്സ് അമേരിക്കയ്ക്ക് വേണ്ടി ചെയ്യും. സംഘർഷ മേഖല അടക്കമുള്ള യാത്രക്കിടയിൽ മുതിർന്ന യുഎസ് നേതാക്കൾക്ക് സംരക്ഷണം നൽകാനും ഡെൽറ്റ ഫോഴ്സിനെ വിന്യസിക്കാറുണ്ട്. അമേരിക്കൻ സൈന്യത്തിലെ ഏറ്റവും കർശനമായ സെലക്ഷൻ പ്രോസസ്സാണ് ഇതിലേക്ക് നടക്കുന്നത്. യുഎസ് ആർമിയിൽ റേഞ്ചർ റെജിമെന്റിൽ നിന്നും ആർമി സ്പെഷ്യൽ ഫോഴ്സിൽ നിന്നുമുള്ള മിടുക്കരെയാണ് ഇതിലേക്ക് തെരഞ്ഞെടുക്കുക. അംഗങ്ങളുടെ വിവരങ്ങൾ മുഴുവനും രഹസ്യമാണ്. വിരമിച്ചാൽ പോലും ആ രഹസ്യം പുറത്തുവിടാനും ആത്മകഥ എഴുതാനും ഒന്നും കഴിയില്ല. അതികഠിനമായ പരിശീലനത്തിലൂടെയാണ് ഡെൽറ്റ ഫോഴ്സിനെ രൂപപ്പെടുത്തിയെടുക്കുന്നത്. മരുഭൂമിയിലും കടലിലും കരയിലും ധ്രുവങ്ങളിലുമൊക്കെ കുറഞ്ഞ ഭക്ഷണവും വെള്ളവും വെച്ച് അതിജീവിക്കാൻ ഇവരെ പഠിപ്പിക്കുന്നുണ്ട്. CIA, Navy SEALs, FBI തുടങ്ങിയ ഏജൻസികളുമായി ചേർന്ന് പ്രവർത്തിക്കും. യൂണിഫോം ഇടണമെന്ന് നിർബന്ധമില്ല. ഇവർക്ക് സിവിലിയൻ വേഷത്തിൽ പോലും ദൗത്യം നിർവഹിക്കാം. ജോയിന്റ് സ്പെഷ്യൽ ഓപ്പറേഷൻസ് കമാൻഡിന് കീഴിലാണ് ഇവർ പ്രവർത്തിക്കുന്നത്. അതേസമയം ഭരണപരമായ പിന്തുണ US Army Special Operations കമാൻഡാണ് നൽകുന്നത്. എല്ലാവിധ ആയുധങ്ങളും ഉപയോഗിക്കാൻ ഇവർക്കറിയാം. തോക്കും ഗ്രനേഡും റോക്കറ്റ് ലോഞ്ചറും മിസൈലും എല്ലാം ഉപയോഗിക്കാനും വിമാനം പറത്താനും ഡെൽറ്റ ഫോഴ്സ് ഭടന് കഴിയും. ഒരു ഒറ്റ ഡെൽറ്റ ഫോഴ്സ് സൈനികന് തന്നെ പതിനായിരങ്ങളുള്ള ഒരു ആർമിക്ക് സമമാണെന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയല്ല. 1977-ൽ കമാൻഡർ ചാൾസ് ബെക്വിത്താണ് ഡെൽറ്റ ഫോഴ്സ് സ്ഥാപിച്ചത്. അദ്ദേഹം തന്നെയായിരുന്നു അതിന്റെ ആദ്യ കമാൻഡർ. 1970-കളുടെ തുടക്കത്തിൽ ബ്രിട്ടീഷ് സ്പെഷ്യൽ എയ്ഡ് സർവീസിനൊപ്പമാണ് ചാൾസ് സേവനമനുഷ്ഠിച്ചിരുന്നത്. ലോകമെമ്പാടുമുള്ള തീവ്രവാദ ഭീഷണി അതിവേഗം വർദ്ധിച്ചുകൊണ്ടിരുന്ന സമയമായിരുന്നത്. പിന്നാലെ ഉയർന്നതും കൃത്യതയുള്ളതുമായ ഒരു തീവ്രവാദ വിരുദ്ധ സേനയുടെ ആവശ്യകത തിരിച്ചറിഞ്ഞതോടെയാണ് ബെക്വിത്ത് ഡെൽറ്റ ഫോഴ്സിന് രൂപം നൽകിയത്. 1980-ലെ പരാജയപ്പെട്ട ഇറാൻ ബന്ദി മോചനത്തിന് പിന്നാലെയാണ് ഡെൽറ്റ ഫോഴ്സ് നവീകരിക്കപ്പെട്ടത്. പരാജയപ്പെട്ട ദൗത്യത്തിൽ വിമാന ഉപകരണങ്ങളുടെയും ഓപ്പറേറ്റർമാരുടെയും പിഴവുകൾ മൂലം 8 US സൈനികരുടെ ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. അതിനുശേഷം സ്പെഷ്യൽ ഓപ്പറേഷൻ ദൗത്യങ്ങൾക്ക് പ്രത്യേക വിമാന പിന്തുണ നൽകുന്നതിനായി US സൈന്യം 160-ാമത് സ്പെഷ്യൽ ഓപ്പറേഷൻസ് ഏവിയേഷൻ റെജിമെന്റ് സ്ഥാപിച്ചു. ഇതാണ് നവീകരിച്ച് ഡെൽറ്റ ഫോഴ്സായി മാറിയത്. 2019-ൽ ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകര സംഘടനയുടെ മുൻ നേതാവ് ബാഗ്ദാദിയുടെ മരണത്തിന് കാരണമായ ഓപ്പറേഷൻ ഇവർ നടത്തി. 2019 ഒക്ടോബർ 26, 27 തീയതികളിൽ അമേരിക്ക ഓപ്പറേഷൻ കെയ്ല മുള്ളർ എന്ന പേരിൽ സൈനിക ഓപ്പറേഷൻ കോഡ് നടത്തി. ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ അന്നത്തെ നേതാവും സ്വയം പ്രഖ്യാപിത ഖലീഫയുമായിരുന്ന ബാഗ്ദാദിയുടെ മരണത്തിലാണത് കലാശിച്ചത്.